ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു വെയിറ്റ് ലോസിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കുറേ മുൻപ്, രണ്ട് മൂന്ന് വർഷം മുന്നേ കേട്ടോ, ഞാനൊരു പ്രഗ്നൻസിൻ്റെ ആ ഒരു മുൻപൊക്കെ എനിച്ചുകൊണ്ടൊക്കെ ഉണ്ടാവണതിന് മുൻപ് ഒരു weight loss എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ വീട്ടിൽ തട്ടിക്കൂട്ടുള്ള കുറച്ച് കാര്യങ്ങളോ ചെയ്തിട്ട് വെയിറ്റ് കുറച്ചു എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് എനിക്ക് നല്ല രീതിയിൽ വെയിറ്റ് കുറഞ്ഞു. ഒറ്റ മാസം കൊണ്ട് തന്നെ എട്ടോ പത്തോ അങ്ങനത്തെ വെയിറ്റ് എനിക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എന്തൊക്കെ ചെയ്തെന്നുള്ളതൊക്കെ ഞാൻ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഒരു മൂന്നാലഞ്ച് വീഡിയോസ് ഇങ്ങനെ അടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ഒരു പണിക്കൊന്നും എൻ്റെ ചാനലിൽ നല്ല വ്യൂസ് കിട്ടിയ വീഡിയോസ് അതൊക്കെയായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ വെയിറ്റ് കുറഞ്ഞു, പിന്നെ ഓക്കെ ആയി. പിന്നെ വലിയ കാര്യത്തിൽ ജസ്റ്റ് ഫുഡ് മാത്രം ഒന്ന് ശ്രദ്ധിച്ച് അങ്ങോട്ട് പോയി എന്നല്ലാണ്ട് വലിയ രീതിയിൽ വർക്കൗട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പ്രഗ്നൻ്റ് ആയി. ആ ഒരു പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാനധികം വെയിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ഇപ്പം എന്താ പറയുക, ഞാനുള്ള വെയിറ്റ് എന്നാലും കുട്ടിയുടെ വെയിറ്റ് കൂടുന്ന വെച്ച് കുറച്ച് എൻ്റെ ഒരു വെയിറ്റ് കൂടുന്നല്ലാണ്ട് ഒരുപാട് തടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഡെലിവറിക്ക് ശേഷവും ഞാൻ തടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഈ ഒരു ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് ഒരുപാട് ഭക്ഷണം കഴിപ്പിക്കുക, അതേപോലെ തന്നെ നെയ്യ്, എന്താ പറയുക, കുറേ ലേഹ്യങ്ങൾ കഴിപ്പിക്കുക, ഒരുപാട് ഫുഡ് കുത്തി നിറച്ച് കഴിപ്പിക്കുക, അങ്ങനത്തെയൊക്കെ ഒരു പ്രവണത മിക്കവാറും എല്ലായിടത്തും ഉണ്ട്. അപ്പം ഞാൻ ആദ്യമേ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്തായാലും ആ ഒരു പ്രഗ്നൻസി ടൈമിൽ വലിയ തടി വെച്ചിട്ടില്ല, ആ ഒരു പാകത്തിലാണ് നിൽക്കുന്നത്. അതിന് ശേഷം എനിക്ക് വെയിറ്റൊക്കെ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് എനിക്ക് കണ്ണി കണ്ട സാധനങ്ങളൊന്നും വേണ്ട, എല്ലാം മരുന്നുകളൊക്കെ ആണെങ്കിലും ആയുർവേദ കടയിൽ നിന്നൊക്കെ മേടിച്ചത്. ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട്, അച്ഛാ തടി വെക്കാത്ത മരുന്ന്, ശരീരം ഒന്ന് എന്താ പറയുക ശക്തി കിട്ടാനുള്ള അല്ലെങ്കിൽ ബലം കിട്ടാനുള്ള മരുന്നല്ലാണ്ട് തടി വെക്കാനുള്ള എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് വേണമെന്ന് അങ്ങനെ ഏൽപ്പിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛനതൊക്കെ അവിടെ പോയി ഡോക്ടറോട് പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് തടി വെക്കാണ്ട് ശരീരത്തെ നന്നാവാനുള്ള മരുന്നുണ്ടാവും, അതാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ അതും കഴിച്ചു. അതേപോലെ തന്നെ ഒരുപാട് ചോറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ഞാൻ നോർമലി എത്ര ഫുഡ് കഴിക്കായിരുന്നു അതേപോലെ തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. നിങ്ങളും എന്താ പറയുക, ഡെലിവറി കഴിഞ്ഞ സമയത്ത് നമുക്ക് അവരെ കഴിപ്പിക്കാൻ നോക്കും മാക്സിമം, അതൊന്നും കഴിക്കാണ്ടിരിക്കുക കേട്ടോ. നമുക്ക് വേണ്ട ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിച്ചാൽ മതി, കുട്ടിക്കായിട്ടും നമുക്കായിട്ടും. അപ്പം അതിന് ശേഷവും ഞാൻ പറഞ്ഞില്ല വെയിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഡെലിവറി ആ ഒരു മാക്സിമം അറുപത്തി രണ്ടോ അറുപത്തിനാലറ്റ അറുപത്തിരണ്ട് വരെ പോയിട്ടുള്ളൂ എനിക്ക് തോന്നുന്നു പ്രഗ്നൻ്റ് ആയ ടൈമിൽ, ആ ഒരു പത്ത് മാസം ആ ഒരു ടൈം വരെ. പിന്നെ അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, രണ്ട് മൂന്ന് മാസം ആ ഒരു ഡെലിവറി കഴിഞ്ഞ് കിടക്കുമ്പോഴും എൻ്റെ വെയിറ്റ് കുറയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ അമ്പത്തി ഏഴ് കിലോയിലേക്ക് ഒന്നും ചെയ്തില്ല, സാധാ പോലെ ആയപ്പോഴത്തേക്കും അമ്പത്തേഴ് കിലോ ആയിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇന്നത്തെ വീഡിയോ കുറേ എക്സ്പേർട്ട് അഡ്വൈസും കാര്യങ്ങളൊന്നുമല്ല, എൻ്റെ അനുഭവം ഷെയർ ചെയ്യണം കേട്ടോ, എങ്ങനെ കുറച്ചേന്നുള്ള. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, കുറേ കുറച്ച് അങ്ങോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ബോറടിക്കുകയാണെങ്കിൽ ഇപ്പോഴും പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഞാൻ കുറച്ചധികം കാര്യങ്ങൾ അങ്ങനെ എന്താ ചെയ്തെന്നുള്ള എക്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ അങ്ങോട്ട് ആ ഒരു അമ്പത്തേഴ് കിലോന്ന് ഓക്കെ എനിക്കത് മതി, എനിക്ക് വെയിറ്റ് കൂടുക വേണ്ട കുറയാൻ വേണ്ടായിരുന്നു, ഞാൻ ഈക്വലായിട്ട് അങ്ങോട്ട് പോയിരുന്നു. പിന്നെ എന്താണെന്നറിയില്ല, ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് പക്ഷേ മൂന്നാല് മാസം മുന്നേ എനിക്ക് അറുപത്തി മൂന്ന് കിലോ വരെ ഏകദേശം വെയിറ്റ് വന്നു. അപ്പോഴേ ഞാൻ അന്ന് എൻ്റെ ഡേ ഇൻ my ലൈഫിൻ്റെ നമ്മൾ മറ്റേ ചാനലുണ്ടല്ലോ ശ്രീതു വ്ളോഗ്സ്, അതിലൊക്കെ പറയുന്നു weight loss കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ. പിന്നെ ഞാനങ്ങനെ വീഡിയോ ഇട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ ആ ഒരു സമയത്തും ഒന്ന് ഒരു ഒന്ന് രണ്ട് മാസം ഒന്നര മാസത്തിലേക്ക് വീണ്ടും ആ ഒരു അറുപത്തിരണ്ട് കിലോ ഞാൻ വരെ എത്തിയിട്ടോ. വീണ്ടും ആ ഒരു അമ്പത്തേഴിന്ന് വെറുതെ എന്താണെന്നറിയില്ല, അല്പം ഫുഡൊക്കെ കഴിക്കലോ കുറച്ച് ചോക്ലേറ്റ് കഴിക്കലോ കൂടുതലായിരുന്നു, അതുകൊണ്ടായിരിക്കും വെയിറ്റ് കൂടി ഒരു അറുപത്തി രണ്ടെട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം വീണ്ടും ഞാൻ അമ്പത്തേഴ് പോയിൻറ്റ് സംതിങ്ങിലേക്ക് എത്തിയിട്ടു. എനിക്കൊരു അമ്പത്തെട്ട് അമ്പത്തേഴ് ആ ഒരു വെയിറ്റാണ് എനിക്കൊരു നോർമലായിട്ടുള്ള വെയിറ്റ് എന്ന് പറയുന്നത്. എനിക്ക് അറുപതും എനിക്ക് ഓവർ വെയിറ്റ് ഒന്നും അല്ല കേട്ടോ എൻ്റെ ഹൈറ്റിന്, പക്ഷേ എൻ്റെ ഒരു താല്പര്യം ആ ഒരു വെയിറ്റിലേക്കായിരുന്നു. അപ്പം ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വെറും ഫുഡിൽ മാത്രം എനിക്ക് കുറഞ്ഞു കിട്ടിയിട്ടില്ല. ഫുഡ് ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് വലിയ വ്യത്യാസമൊന്നും വരില്ല. ചിലപ്പോൾ ഒരു കിലോയോ അങ്ങനെയൊക്കെ വരുള്ളൂ. അത്യാവശ്യം നമുക്കൊരു അഞ്ച് കിലോ ആറ് കിലോ ഏഴ് കിലോ അതിൻ്റെ മേലേക്കൊക്കെ കുറയ്ക്കണമെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്യുന്ന മസ്റ്റാണ്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇത് തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ വെയിറ്റ് കുറയ്ക്കുന്നുണ്ട് എന്നൊരു പ്ലാൻ എനിക്ക് മനസ്സിലുണ്ടെങ്കിൽ ആദ്യം ഞാൻ പോവുക ഒരു വീഡിയോ എന്തെങ്കിലും നമ്മുടെ ഇപ്പം എന്താ വെയിറ്റ് ലോസിൻ്റെ എക്സസൈസ് വീഡിയോസ് ഉണ്ടാവും, അത് കാണാൻ നല്ലതാണ്. ഞാൻ ഫസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അയ്യോ ഞാൻ മറന്നുപോയിരുന്നല്ലോ, ഒരു ജമ്പിങ് ജാക്സ് ആയിരുന്നു. അപ്പം നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ജമ്പിങ് ജാക്സ് ആയിരുന്നു എൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. ഞാനൊരു ദിവസം അഞ്ഞൂറ് ജമ്പിങ് ജാക്സ് ജാക്സ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ചിലർക്ക് നുണ പറയണം, പക്ഷെ അല്ല, കണ്ടിന്യൂസ് ആയിട്ട് നിന്നിട്ട് അഞ്ഞൂറ് ജമ്പിങ് ജാക്സ് ഇടയ്ക്ക് അതൊക്കെ ഒരു ഒരു മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും കാലിലെ ചെറിയ മൂവ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്നു, അല്ലാണ്ട് കുറേ നേരം ഗ്യാപ്പ് ഇട്ടൊന്നല്ല കേട്ടോ, കണ്ടിന്യൂസ് ആയിട്ട് അത്രയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെയാണ് ആ ഒരു വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ എനിക്കൊരു വൺ മില്യനൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ ആ ഒരു വീഡിയോ. അപ്പാണ് അതിൽ കുറച്ച് പേര് പറഞ്ഞത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതിനെപ്പറ്റി നമ്മൾ എക്സ്പേർട്ടുമായിട്ട് സംസാരിച്ച് അല്ലെങ്കിൽ അവരുടെ അഡ്വൈസ് പ്രകാരം മാത്രമേ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ട്. അങ്ങനെ പറഞ്ഞു. അതേപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇത്ര ചെയ്യുമ്പോൾ നമ്മുടെ എല്ലിനെയൊക്കെ ബാധിക്കുന്നുള്ളതൊക്കെ. അപ്പം ഞാൻ അതിൻ്റെ കമൻറ്റിൽ പിന്നെ അത് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ വന്ന് കമൻറ്റ് ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്തിരുന്നു, നിങ്ങൾ ഇതേപോലെ ഫോളോ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എത്ര ചെയ്യാൻ പറ്റുന്നുള്ളത്, ഒരു നൂറോ ഒക്കെ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അഞ്ഞൂറൊക്കെ ഓവറാണ്, അപ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കിത് അറിയാത്തത് കൊണ്ടാണ് ഞാൻ അത്രയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ റിസ്ക് എടുത്തില്ല. ജമ്പിങ് ജാക്സ് നല്ലതാണ്, അതിൻ്റെ ഒപ്പം നമ്മൾ വേറെ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യണം, അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പം ഇപ്രാവശ്യം ഞാൻ ജമ്പിങ് ജാക്സും കാര്യങ്ങളൊന്നുമല്ല, ജമ്പിങ് ജാക്സ് ഭയങ്കര എഫക്റ്റീവാണ് വെയിറ്റ് കുറയാനായിട്ട്, പെട്ടെന്ന് വെയിറ്റ് കുറയും. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച് അതിൻ്റെ കൗണ്ടൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്, എത്ര വേണം നമുക്ക് ശരീരത്തിന് പറ്റുമെന്നുള്ളതൊക്കെ നോക്കിയിട്ട്. അപ്പം ഇത്തവണ ഞാൻ ജമ്പിങ് ജാക്സ് അല്ല, അല്ലാണ്ട് നമ്മുടെ എന്തായിരുന്നു ഡാൻസ് വിത്ത് ദീപ്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അതിലവർ ഡാൻസ് ആയിരിക്കും, അപ്പോൾ നമുക്ക് ബോറടിക്കില്ല. ഇങ്ങനെ അവർ അത് നോക്കിയിട്ട് നമ്മളിപ്പോൾ ഞാൻ ടി വിയിൽ പ്ലേ ചെയ്യും, എന്നിട്ട് ഞാൻ ഇവിടെ നിന്നിട്ട് ഇവിടുത്തെ ഞാൻ മേലേക്ക് വരിക, അപ്പം നിച്ചൂട്ട് നല്ല ഓടി വരും. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് എക്സസൈസ് ചെയ്യുക ചെയ്യുന്നത്. അത് ഡാൻസ് വർക്കൗട്ട്. അപ്പം നമുക്കിങ്ങനെ മടുപ്പ് തോന്നില്ല. അല്ലാണ്ട് നമ്മളീ കിടന്നിട്ട് ഇങ്ങനെ കാലം വന്നിച്ച് അത് ഇത് ചെറിയ ചെറിയ സ്റ്റെപ്പൊക്കെ ചെയ്യുമ്പോൾ പാട്ടൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ ഭയങ്കര ബോറിംഗ് ആയിരുന്നു കേട്ടോ. എനിക്ക് അതേപോലെ തന്നെ ഭയങ്കര ബോറിംഗ് ആണ്. അപ്പം നിങ്ങൾ weight loss സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എന്ത് ചെയ്യുക, നമ്മൾ ഇതേപോലെ ഒരു എന്തെങ്കിലും ഒരു സോങ് എടുക്കുക, എന്നിട്ട് അവർ ചെയ്യുന്ന ആ സ്റ്റെപ്പുകൾ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഞാനപ്പോൾ ഈ പ്രാവശ്യം വെയിറ്റ് ലോസിന് ആ ചാനൽ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡാൻസ് വിത്ത് ദീപ്തി. അപ്പോൾ അതിലെന്ത് ചെയ്യും, കുറേ ഇങ്ങനെ കുറേ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്തവണ ഞാൻ വെയിറ്റ് കുറച്ച് എത്രയാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു അമ്പത്തേഴ് കിലോന്ന് ഒന്നൊന്നര ആ ഒരു മാസം കൊണ്ട് അറുപത്തിരണ്ട് അറുപത്തിരണ്ട് കിലോന്ന് അമ്പത്തേഴ് കിലോ ആയിട്ട് കുറച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെനിക്ക് അടിപൊളിയായി തോന്നി. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഫുഡിൻ്റെ കാര്യം ഇപ്രാവശ്യം വലിയ കൂടുതലായിട്ട് ഫുഡിൻ്റെ കാര്യമൊന്നും ഭയങ്കര സ്ട്രിക്റ്റ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ പേർക്ക് നമ്മൾ weight loss എടുക്കാനുള്ള മടിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഒഴിവാക്കേണ്ടി വരും. അതേപോലെ എക്സസൈസ് പിന്നെയും ചെയ്യാമെന്ന് വിചാരിക്കും, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് നല്ലൊരു മാറ്റം വരുത്തണമെങ്കിൽ വർക്കൗട്ടും അതിൻ്റെ ഒപ്പം ഫുഡും അത് തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യം. ചില വെയിറ്റ് ലോസിൻ്റെ ഒക്കെ നമ്മളെന്തെങ്കിലും മരുന്ന് മേടിച്ച് കഴിക്കുക, അതൊന്നും എനിക്ക് അത്ര വലിയ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്താ പറയുക, പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കണം അതൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുന്നതാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തത് നമ്മൾ നോക്കാണ്ടിരിക്കുക. നമ്മളിതിൻ്റെ കൂടെ എന്തെങ്കിലും ഇപ്പം നമ്മൾ എന്തെങ്കിലും വെയിറ്റ് ലോസിന് നമ്മൾ എടുക്കുന്ന സമയത്ത് വർക്കൗട്ട് മസ്റ്റാണ്. നമുക്ക് ഹെൽത്തി രീതിയിൽ കുറയ്ക്കണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു വർക്കൗട്ട്, ഞാനൊരു നാൽപ്പത് മിനിറ്റെങ്കിലും ഉണ്ടാവും, അരമണിക്കൂർ മിനിമം വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. ഓവറായാലും പ്രശ്നമാണ്, കുറച്ച് നേരം ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ ഒരു ഞാൻ എടുക്കണതിൽ നാൽപ്പത് മിനിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു ആ ഒരു ഡാൻസ് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഉണ്ടാവും, വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കുറച്ച് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേപോലെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്ക് അത് ടൈം വെച്ചാലും കേട്ടോ, ഫുഡ് കഴിച്ചിട്ട് ഉടനെ ചെയ്യാണ്ടിരിക്കുക. അല്ലാണ്ട് നമ്മൾ എന്താ പറയുക, നേരത്തെ എണീറ്റിട്ട് ചെയ്യാം. ഞാൻ ചിലപ്പോൾ വൈകുന്നേര സമയങ്ങളിലൊക്കെയാണ് ചെയ്യാറുണ്ടായിരുന്നത്. ആ ഒരു ഫുഡ് കഴിക്കുന്നതിന് മുൻപായിട്ട് ഒരു വൈകുന്നേര സമയത്താണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ രാവിലെയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫുഡിൻ്റെ കാര്യം എന്ന് വെച്ചാൽ രാവിലത്തെ എന്താ കടി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അത് ആ ഒരു രണ്ട് മൂന്നെണ്ണം കഴിക്കുമായിരുന്നു. അതേപോലെ തന്നെ ഉച്ചയ്ക്കാണെങ്കിൽ എൻ്റെ ചോ ചോറിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി ഒന്നും ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ എൻ്റെ ഉച്ചയ്ക്കത്തെ ഫുഡ് എന്ന് പറയുന്നത് എപ്പോഴും മിക്കവാറും പണ്ടത്തെ പോലെ തന്നെയായിരുന്നു, മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ അതിലും കൂടുതൽ കഴിക്കുകയാണെങ്കിൽ കുറയ്ക്കണം കേട്ടോ. നമ്മൾ വെറുതെ ഇങ്ങനെ വലിയ പണിയൊന്നും ഇല്ലാണ്ട് വീട്ടിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ദിവസം രാവിലെയൊക്കെ നമുക്കൊരു രണ്ട് മൂന്ന് കടി ആവശ്യമുള്ളൂ. പിന്നെ ഒരു നോർമലി വലിയ പ്ലേറ്റ് അല്ല, അത്യാവശ്യം കുറച്ച് എന്താ പറയുക ഉണ്ണണ ചോറുണ്ടാവില്ല, വലിയ കുമ്പാരം പോയി നടക്കാണ്ട് നോർമലി നമുക്ക് ആ ഒരു ചോറുണ്ണാൻ വേണ്ടി നോക്കുക. പിന്നെ വൈകുന്നേരത്തെ ഫുഡാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരത്തെ ആ ചായ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇടയ്ക്ക് കൊതി തോന്നുമ്പോഴും ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്കൊക്കെ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വൈകുന്നേരത്തെ ചായ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് കാരണം നമ്മൾ പഞ്ചസാര ഇടുന്ന സമയത്ത് ഞാൻ വൈകുന്നേരം ചായ കുടിക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ വൈകുന്നേരം ചായ കുടിക്കും, അതിൽ മധുരം ഇടും, പ്ലസ് എന്തെങ്കിലും ബേക്കറിയും കൂടെ കഴിക്കും. അപ്പോൾ നമുക്ക് അവിടെ കുറച്ചും കൂടെ ആ ഒരു കലോറിയും കാര്യങ്ങളും കൂടി ഷുഗറും കാര്യങ്ങളും കുറച്ചധികം കൂടിയില്ലേ. അപ്പോൾ വൈകുന്നേരത്തെ ആ ഒരു ചായയെ കട്ട് ചെയ്താലും അവിടെ ബേക്കറിയും കഴിക്കില്ല, പഞ്ചസാരയും കുറഞ്ഞു, അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ രാവിലെ തന്നെ അതിട്ട ചായ തന്നെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രാത്രി ആവണ സമയത്ത് രാത്രിത്തെ ഫുഡ് കുറേ ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ ആ ഒരു വെയിറ്റ് കൂടിയ സമയത്ത് എനിക്ക് തോന്നുന്നു മെയിൻ റീസൺ ഞാൻ ആദ്യമൊക്കെ വൈകുന്നേരം നമ്മളെ ചപ്പാത്തി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ആ ഒരു ടൈമിൽ പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ ചോറാക്കിയിട്ടുണ്ടായിരുന്നു, ചോറ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ശീലം വീണ്ടും കട്ട് ചെയ്തു. ഇപ്പോൾ അത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചോറ് കഴിക്കണില്ല, ആ ഒരു ഇതിലേക്ക് ഞാൻ പോയിട്ടുള്ളത് ഡയറ്റ്. വൈകുന്നേരത്തെ ചോറ് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ചിലപ്പോൾ എന്തെങ്കിലും നമ്മുടെ ചോളം ഉണ്ടാവുമല്ലോ അത് പുഴുങ്ങി കഴിക്കുക, അല്ലെങ്കിൽ ഒരു നേന്ത്രപ്പഴത്തൊക്കെ വെയിറ്റ് കൂടുന്ന സാധനമാണ്. പക്ഷെ ഞാൻ നേന്ത്രപ്പഴം കഴിച്ചിട്ടുണ്ട്, ഒരു നേന്ത്രപ്പഴം അങ്ങനെ എന്തെങ്കിലും കഴിക്കും, പുഴുങ്ങി കഴിക്കും, ഏതെങ്കിലും ഒന്നും കേട്ടോ. അതും അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ ചപ്പാത്തി, അങ്ങനെ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലാണ്ട് വേറെ ചില ദിവസങ്ങളൊക്കെ സൂപ്പ് കഴിച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പ് ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുക, എന്തെങ്കിലും പ്ലസ് എന്തെങ്കിലും ഫ്രൂട്ട്സ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിക്കണ എന്താ പറയുക, നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം കഴിഞ്ഞിട്ട് കഴിക്കാൻ നിൽക്കരുത്. ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് വിശക്കും. അപ്പം ഇപ്പം എന്തെങ്കിലും സൂപ്പൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിന് മുന്നേ ആയിട്ടാണ് എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് അങ്ങനെ പ്രശ്നമില്ല. നേരെ നമുക്ക് എപ്പോഴാണെങ്കിലും അധികം വിശപ്പ് തോന്നാണ്ടിരിക്കാനായിട്ട് എന്തെങ്കിലും പയറൊക്കെ ഉണ്ടാവുമല്ലോ, അത് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് മമ്പയറോ ചെറുപയറോ കടലൊക്കെ പുഴുങ്ങിയിട്ട് അങ്ങനെ കഴിക്കില്ലേ, അതാകുമ്പോൾ നമുക്ക് പ്രോട്ടീൻ കൂടുതലുള്ള ഫുഡ് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് വിശപ്പറിയില്ല. അപ്പം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വൈകുന്നേരം ആക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഇത്തവണ ഞാൻ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഇത്രയും കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ മധുരം അധികം ബേക്കറി കുറച്ചങ്ങോട്ട് കുറച്ചു. അതേപോലെ എന്താ പറയുക, ഓവർ മധുരത്തിൻ്റെ അംശം കുറേ കുറച്ചെന്ന് പറയാം കേട്ടോ. അല്ലെങ്കിൽ ഈ വേനൽ ഇപ്പം മഴക്കാലം കൂടി അല്ല, ആ ഒരു സമയത്ത് കുറച്ച് മഴേൻ്റെ ടൈമാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കലക്കി കുടിക്കുന്ന വെള്ളമൊന്നും ഞാൻ അങ്ങനെ കുടിച്ചിട്ടില്ല. നമ്മൾ വേനൽ സമയമാകുമ്പോൾ ഒരുപാട് ഇങ്ങനെ കലക്കിയിട്ട് നാരങ്ങ, അതേപോലെ തന്നെ അല്ലാണ്ട് നമ്മളെ എന്താ പറയുക സ്ക്വാഷും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ രസ്ന അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, അതൊക്കെ ഇട്ടിട്ട് നല്ലോണം പഞ്ചസാര കലക്കി വെള്ളം കടി കുടിക്കുക കൂടുതലായിരുന്നു. അപ്പോൾ ആ ഒരു സമയം കൊണ്ടായിരിക്കും തോന്നുന്നു വെയിറ്റ് കൂടിയിട്ടുണ്ടാവുക. അപ്പം മഴ വന്നപ്പോൾ അതൊക്കെ ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു. അങ്ങനെ പഞ്ചസാര നല്ലോണം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പഞ്ചസാരേൻ്റെ അളവ് കുറച്ചു, മധുരത്തിൻ്റെ കാര്യങ്ങൾ അങ്ങനെ കുറച്ചു. അതേപോലെ വൈകുന്നേരത്തെ ചോറ് കട്ട് ചെയ്തിട്ട് വൈകുന്നേരത്തെ ഫുഡ് വളരെ കുറച്ച് എന്തെങ്കിലും ആക്കി മാറ്റി. പിന്നെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ തന്നെ ആ ഒരു രണ്ട് എന്താ പറയുക ഒന്നര രണ്ട് മാസം കൊണ്ട് അഞ്ച് കിലോൻ്റെ അടുത്തുള്ള ആ ഒരു വെയിറ്റ് കുറഞ്ഞു കേട്ടോ. അന്നത്തെ ഞാൻ ഒരുപാട് വെയിറ്റ് കുറച്ചു. കാരണം ഭയങ്കരമായിട്ട് എക്സസൈസും അതേപോലെ തന്നെ ഫുഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്താ പറയുക, പെട്ടെന്ന് തന്നെ ആ ഒരു ഒരു മാസം കൊണ്ട് റിസൾട്ട് കിട്ടി. അപ്പം ഞാൻ പറഞ്ഞില്ല, ആ ഒരു കുറേ കമൻറ്റ് ഞാൻ കൊണ്ട് നമ്മൾ പെട്ടെന്ന് വലിയൊരു weight loss എടുക്കുന്നതിനെക്കാട്ടും ഗ്രാജുവലി മെല്ലെ മെല്ലെ കുറച്ച് വരുന്നതായിരിക്കും നമുക്ക് ശരീരത്തിലൊക്കെ ആയിട്ട് നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് weight loss വലിയ കാര്യത്തിൽ മടുക്കുകയും ചെയ്യില്ല. പിന്നെ അല്ലാണ്ട് നമ്മൾ കുറേ കറക്റ്റ് പ്ലാനൊക്കെ ഫോളോ ചെയ്ത് ചെയ്യുമല്ലോ, ഇന്ന ഫുഡേ കഴിക്കാൻ പറ്റുള്ളൂ, അതേപോലെ തന്നെ ചില കറക്റ്റ് എക്സസൈസ് ചെയ്യണം, പിന്നെ തീരെ മധുരമില്ല, അതൊക്കെ ആകുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് മടുത്തു പോകും. weight loss നമ്മൾ ഭയങ്കരമായിട്ട് മടുത്തു പോകും. പെട്ടെന്ന് നമുക്കത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി തോന്നും. പക്ഷെ നമ്മൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അത് ലിമിറ്റ് ചെയ്ത് ലിമിറ്റ് ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ആ ഒരു weight loss വലിയ കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഒറ്റയടിക്ക് പോയിട്ട് നമ്മൾ പഞ്ചസാര കട്ട് ചെയ്യുക, അതേപോലെ തന്നെ ചോറ് തീരെ ഉണ്ണരുത് അത് കട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് മടുപ്പ് വരും. അപ്പോൾ നമുക്കത് എന്താ പറയുക, അത് നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ ആ ഒരു ജേർണി എടുക്കുന്ന സമയത്ത് അതിനെ ബാഡ് ബാഡായിട്ട് എഫക്റ്റ് ചെയ്യുള്ളൂ, നമുക്കത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് തോന്നില്ല. നമുക്ക് നല്ല രീതിയിലൊരു വെയിറ്റ് കുറച്ച് കൊണ്ടുവരണം, നമുക്ക് മടുപ്പ് തോന്നാൻ പാടില്ല എന്ന റിസൾട്ട് വേണമെന്നൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഫോളോ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ നമ്മൾ ഓൺലൈനിലൊക്കെ ആയിട്ട് നമുക്ക് ആ ഇത് കിട്ടും, വെയിറ്റ് ലോസിൻ്റെ നമുക്ക് എന്താ പറയുക, ഇപ്പം എന്താ പറയുക കിട്ടുന്നില്ല, നമുക്ക് നമുക്കൊരു ഗൈഡ് ചെയ്യുന്ന ആളെയൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ പൈസ കൊടുക്കണം. അല്ലാണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഒന്നും ചെയ്യാണ്ട് ഒന്നും ചെയ്യാണ്ട് നല്ല കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതേപോലെ വെയിറ്റ് കുറയ്ക്കാവുന്നേ ഉള്ളൂ. സിമ്പിളാക്കി ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡെയിലി വർക്കൗട്ട് വേണം, അത് മിസ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. ഇപ്പം നമുക്ക് ആഴ്ചയിൽ ഒന്നൊക്കെ മിസ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ വേണ്ടി നോക്കാം. ആ ഒരു മിനിമം അരമണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിൻ്റെ ആ ഒരു എക്സസൈസ് വർക്കൗട്ടും കാര്യങ്ങളും ഏറ്റെടുക്കുക. അതേപോലെ തന്നെ നമുക്കുള്ള ഫുഡിൽ മധുരത്തിൻ്റെ കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടി നോക്കുക. ഓവർ ബേക്കറികൾ വറുത്തതും പൊരിച്ചതും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, ചോക്ലേറ്റ് കുറയ്ക്കുക.
വൈകുന്നേരം ഞാൻ പറഞ്ഞില്ല ചില ദിവസം മുട്ട മാത്രം അങ്ങനെ കഴിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് അധികം വലിയ എന്താ പറയുക ബുദ്ധിമുട്ട് തോന്നില്ല. അപ്പം വൈകുന്നേരത്തെ ഫുഡ് ഇതേപോലെ എന്തെങ്കിലും കുറഞ്ഞ കാര്യങ്ങളിലേക്ക് കഴിക്കാൻ വേണ്ടി നോക്കുക. വൈകുന്നേരത്തെ ചായ ഒഴിവാക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പം എത്ര കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ആ ഒരു റിസൾട്ട് കിട്ടും കേട്ടോ, എന്തായാലും കിട്ടുന്നതായിരിക്കും. ഇപ്പം തന്നെ ഞാൻ പറയും, ഇപ്പം എൻ്റെ വെയിറ്റ് ആ ഒരു അമ്പത്തേഴിൻ്റെ അമ്പത്തെട്ടിൻ്റെ ഇടയ്ക്കായിട്ടാണ് നിൽക്കുന്നത്. ഓരോ ദിവസം ഞാൻ മിക്കവാറും ചെക്ക് ചെയ്യും വെയിറ്റ് കൂടുന്നുണ്ടോ എന്ന്. കാരണം ഇപ്പം എൻ്റെ ഫുഡിലും ഈ എക്സസൈസിൻ്റെ കാര്യത്തിലും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ആ ഡെയിലി കറക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് കുറച്ച് കുറച്ചിട്ട് എനിക്ക് ചില സമയങ്ങളിൽ ഭയങ്കര ഫ്രീ ആയിട്ട് സമയത്ത് കുറച്ച് എന്തെങ്കിലും എക്സസൈസ് ചെയ്യും, പിന്നെ ഷട്ടിൽ കളിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് അപ്പം ചെയ്തിരുന്ന പോലെ തന്നെ ആ വെയിറ്റ് കുറയ്ക്കണ സമയത്താകുമ്പോൾ ഞാൻ കറക്റ്റ് ആ ഡേ ദിവസവും ഇന്ന സമയം അത്രയും ഭയങ്കര വേർത്തിട്ട് എക്സസൈസ് ചെയ്യായിരുന്നു. ഭയങ്കര ഹാർഡായിട്ടല്ല, പക്ഷെ നല്ലോണം വേർക്കുമായിരുന്നു. അങ്ങനെ ചെയ്യുന്നു. വേർക്കുന്നതിലല്ല കേട്ടോ കാര്യം, നമുക്കത് വേർക്കാന്ന് പറയുമ്പോൾ നമ്മൾ ചില വിചാരിക്കും ഒരുപാട് കുറച്ചെന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ കുറേ നേരം ആകുമ്പോഴാണ് വേർക്കുക. അപ്പോൾ ആ അത്രയും വേർത്താലേ റിസൾട്ട് കിട്ടും എന്നുള്ളതല്ല. വേർത്ത് നമ്മുടെ ശരീരത്തിൽ ആ ഒരു താപനില കൺട്രോൾ ചെയ്യുന്ന സംഭവമാണ്. നമുക്ക് ഫാറ്റ് ലോസ് ആവുന്നതിൻ്റെ അതല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫാറ്റ് ലോസ് ആവണമെങ്കിൽ ഇതേപോലെ തന്നെ ഒരു മുപ്പത് മിനിറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. അങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് റിസൾട്ട് ഉണ്ടാവുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി പറ്റുമെന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തെന്നുള്ളൂ. പിന്നെന്താ, അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോസിനായിട്ട് ചാനൽ അത് പറഞ്ഞല്ലേ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം മറക്കരുത്. Thanks for watching. Tata.